മോഹൻലാലിന്റെ രാജി എന്ന് പറയുന്നത് AMMA സംഘടനയെ സംബന്ധിച്ചും മലയാളി സിനിമാ പ്രേക്ഷകരെ സംബന്ധിച്ചും വല്ലാത്ത ഒരു വാർത്തയായിരുന്നു. മോഹൻലാലിന്റെ രാജി മലയാളി പ്രേക്ഷകർ ഒട്ടും പ്രതീക്ഷിച്ചിരുന്നില്ല. അമ്മയുടെ പ്രസിഡന്റ് സ്ഥാനം രാജിവെച്ച് ഒരു വാക്കുപോലും മിണ്ടാതെ Mohanlal പോകുമെന്നും ആരും കരുതിയിരുന്നില്ല. ഇതിന് പിന്നിലെ കാരണം ഇതാണ്. ഇവരുടെ ഗ്രൂപ്പിൽ സംഘടനകൾ തമ്മിൽ സംസാരിച്ചു കൊണ്ടിരുന്നപ്പോൾ തന്നെ എക്സിക്യൂട്ടീവ് മെമ്പേഴ്സിൽ നിന്ന് പോലും പലരും മോഹൻലാലിനെതിരെ സംസാരിച്ചു. Mohanlal ഒരു കാര്യം തീരുമാനിക്കാത്തത് കൊണ്ടാണ് ഇത്തരത്തിൽ സംഭവിച്ചതെന്ന് പോലും പറഞ്ഞു. മോഹൻലാലിന്റെ തലയിലേക്ക് കുറ്റം വരികയാണെന്ന് മനസ്സിലാക്കിയ അദ്ദേഹം തന്റെ മെമ്പേഴ്സിനെ പറഞ്ഞ് മനസ്സിലാക്കിപ്പിക്കാനും ശ്രമിച്ചു. പക്ഷേ ഒന്നും നടന്നില്ല. അവസാനം അവർ തമ്മിൽ തമ്മിൽ തല്ലുമെന്ന രീതിയായപ്പോഴേക്കും Mammootty യെ വിളിച്ചു. തന്റെ വിഷമങ്ങളെല്ലാം പറഞ്ഞ് കരഞ്ഞു. Mammootty യാണ് തീരുമാനമെടുത്തത്. നീ ഫോൺ വെക്കുക എന്ന് പറഞ്ഞ് Mammootty ഫോൺ വെച്ചതിന് ശേഷം അവിടെയുള്ള എക്സിക്യൂട്ടീവ് മെമ്പേഴ്സിനെയൊക്കെ വിളിച്ച് തീരുമാനമറിയിക്കുകയായിരുന്നു. എന്നിട്ട് മോഹൻലാലിനോടും രാജിവെക്കാൻ പറഞ്ഞു. Mohanlal രാജിവെച്ചു എന്ന മെസ്സേജ് വന്നതിന് പിന്നാലെ എല്ലാവരും രാജിവെക്കുകയായിരുന്നു. യുവനടന്മാരിൽ ടോവിനോ തോമസും പിന്നീട് ജഗദീഷും യുവനടിമാരും ഉൾപ്പെടെയാണ് ഇതിൽ പങ്കുചേരുന്നില്ല എന്ന് പറഞ്ഞത്. നടി അനന്യ, നടി അൻസിബ, നടൻ ടോവിനോ തോമസ്, നടൻ ജഗദീഷ് അടക്കമുള്ളവരാണ് ഇത് രാജിവെക്കുന്നത് വളരെയധികം ഭീരുത്വമുള്ള കാര്യമാണെന്ന് പറഞ്ഞ് രംഗത്തെത്തിയത്. എന്നാൽ ഇതിന് പിന്നാലെ നടി Jomol അടക്കമുള്ള പഴയ സീനിയർ താരങ്ങളെല്ലാവരും തന്നെ രാജിവെക്കുകയായിരുന്നു. Mohanlal പോയാൽ ഞങ്ങൾ എന്തിനാണ് ഇവിടെ നിൽക്കുന്നതെന്ന മട്ടിലായിരുന്നു അവർ പിന്നാലെ ഇറങ്ങിയതെന്ന് പറഞ്ഞേ മതിയാകൂ. അതിനുശേഷം Mohanlal ആകെ വിഷമത്തിലാണ്. തനിക്ക് രാജിയിടേണ്ട കാര്യമില്ലായിരുന്നു. പക്ഷേ ആളുകൾ തമ്മിൽ തമ്മിൽ പോരുവാണ്. അകത്ത് തന്നെ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാവുകയാണ്. അത് തനിക്കും സഹിക്കാൻ പറ്റുന്നതിനും അപ്പുറമാണ്. അതുകൊണ്ട് താൻ രാജിവെച്ചതിൽ തനിക്ക് വിഷമമുണ്ട് എന്ന് Mohanlal പറയുന്നു. താൻ വളർത്തിയെടുത്ത സംഘടനയാണ്. എല്ലാ മലയാളി താരങ്ങൾക്കും ഒരു വലിയ ഉപകാരമായിരുന്നു. ശരിക്കും പറഞ്ഞാൽ വേണ്ടപ്പെട്ടവർക്കൊക്കെ തന്നെയും എന്നെ വിളിക്കുന്നതും സംസാരിക്കുന്നതുമെല്ലാം ഇതിന്റെ ഏറ്റവും വലിയ ആഘോഷത്തിലാണ്. ഈയിടയ്ക്ക് പോലും മഴവിലഴകിൽ AMMA എന്നൊരു ഷോ കഴിഞ്ഞിരുന്നു. ആ ഷോയുടെ തിരക്കെല്ലാം കഴിഞ്ഞ് വീട്ടിലേക്ക് എത്തി റെസ്റ്റ് ചെയ്യാനെത്തിയ താരങ്ങൾക്കായിരുന്നു ഇത്തരത്തിലൊരു പണി കിട്ടിയത്. ഇനി മഴവിലഴകിൽ അമ്മയൊക്കെ എങ്ങനെ ഇറങ്ങും? ഏത് പ്രേക്ഷകർ കാണും? അതിന് AMMA വേണ്ടേ എന്നാണ് പ്രേക്ഷകർ തന്നെ ചോദിക്കുന്നത്. AMMA എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ അസോസിയേഷനെ കുറിച്ച് ഇവർ മാറ്റിപ്പിടിക്കുന്നുണ്ട്. ഇപ്പോൾ തന്നെ AMMA എന്ന പേര് ഇതിൽ ഉപയോഗിക്കണ്ട എന്ന് പറയുന്നവരുണ്ട്. അത്തരത്തിൽ പല നാണക്കേടും സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ ഈ കമ്മിറ്റിക്ക്. എന്നിട്ടും വളരെയധികം സങ്കടമുണ്ടെന്ന് Mohanlal പറയുന്നു. കുറ്റാരോപിതരായവരും തെറ്റ് ചെയ്തവരുമൊക്കെ അനുഭവിക്കണം. എന്നാൽ അത് ചെയ്യാത്തവരും ചെയ്യാനൊട്ടും പ്രേരിപ്പിക്കാത്തവരും എന്തിനാണ് അനുഭവിക്കേണ്ടത്? ഒരുപാട് പേരുടെ വിയർപ്പും കഷ്ടപ്പാടുമാണ് ആ ഒരു സ്ഥാപനം, ആ ഒരു കമ്മിറ്റി. എന്നാൽ അതൊന്നും തന്നെ ഒട്ടും വിലയില്ലാതെ എല്ലാവരും ആക്കിക്കളഞ്ഞു. അതിൻ്റെ മുന്നിൽ റീത്ത് വയ്ക്കുക, പ്രതിഷേധം നടത്തുക, അത്തരം രീതിയിൽ തന്നെ അമ്മയുടെ എല്ലാ വിലയും തീർന്നു. Mammootty യാണ് ശരിക്കും പറഞ്ഞാൽ മോഹൻലാലിനെ ഇപ്പോൾ ഇങ്ങനെ തിരിച്ചു കൊണ്ടുവരുന്നത്. ആ ഒരു വിഷയത്തിൽ Mohanlal വല്ലാതെ തളർന്നിരുന്നു. തൻ്റെ കൂടെയുള്ള മെമ്പേഴ്സ് പോലും, താൻ ഇത്രയും നാൾ ചിരിച്ചുകൊണ്ട് നടന്നവർ പോലും ഇപ്പോൾ തന്നോടൊപ്പം ഇല്ല എന്നും മറിച്ച് മറ്റൊരു ഓപ്ഷനാണ് അവർ പറയുന്നതെന്ന് അറിയുമ്പോൾ മോഹൻലാലിന് അത്രമാത്രം വിഷമം വരും. അതുതന്നെയാണ് നമ്മൾ കാണുന്നതും. അപ്പോഴെല്ലാം തന്നെ Mammootty യെ വിളിച്ച് തന്നെയാണ് ആശ്വാസം തേടാറുള്ളതും.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.